മഞ്ഞപ്പിത്ത-ക്ഷയരോഗ-പ്രതിരോധ നടപടികളുടെ ഭാഗമായി തൃത്താല പഞ്ചായത്ത് പരിധിയിൽ വാഹന ബോധവൽക്കരണ പ്രചരണം നടത്തി. തൃത്താല പഞ്ചായത്ത്, തൃത്താല പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. Medical officer doctor Shabna, health inspector Madhu, junior health inspector Prashant, Manu, Lijin എന്നിവർ നേതൃത്വം നൽകി.
മഞ്ഞപ്പിത്ത-ക്ഷയരോഗ-പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃത്താല ഗ്രാമപഞ്ചായത്തും ആരോഗ്യവും തൃത്താല ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മൈക്ക് പ്രചരണം നടത്തി. നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളിലും മൈക്ക് പ്രചരണം നടത്തുകയും ജനങ്ങൾക്കും വ്യാപാരികൾക്കും ആവശ്യമായ ശക്തമായ ബോധവൽക്കരണ നിയമ നടപടികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീനേട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Medical officer Shrimati doctor Shabna, health inspector Shri Madhu sir, ജെഎച്ച്ഐമാരായ ശ്രീ പ്രശാന്ത്, ശ്രീ മനു, ശ്രീ ലിജിൻ എന്നിവർ ഈ പരിപാടിക്ക് നേതൃത്വം നൽകി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.